എന്തിന്റെയൊക്കെ അടിമത്തത്തിൽ നിന്നാണ് യേശു നമ്മെ സ്വാതന്ത്രരാക്കിയത്, സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചത്? യേശു ക്രിസ്തുവിന്റെ വരവോടുകൂടി ഈശോ വാഗ്ദാനം ചെയ്തതാണ് നമുക്കൊരു സ്വാതന്ത്ര്യം. ശരീരത്തിന്റെ സ്വാതന്ത്ര്യം മാത്രമല്ല, മനസ്സിന്റെ സ്വാതന്ത്ര്യം മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഒരു ആത്മീയ സ്വാതന്ത്ര്യം യേശു ക്രിസ്തുവിന്റെ വരവോടുകൂടി ദൈവമക്കളായ നമുക്ക് സ്വർഗം തന്നു. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. എന്തിന്റെയൊക്കെ അടിമത്തത്തിൽ നിന്നാണ് യേശു നമ്മെ സ്വാതന്ത്രരാക്കിയത്, സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചത്? അല്ലെ, നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴിലല്ലേ എന്നാ സംഭവിച്ചേ? ആ സ്വാതന്ത്ര്യം കിട്ടിയത്. ആ അല്ലെ? അപ്പൊ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആദ്യത്തെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അപ്പൊ നമ്മൾ പറയും ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി. എന്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി? ആരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി? പറ. ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി കേട്ടോ. അപ്പൊ അതിനു മുമ്പ് എന്തിന്റെയോ അടിമയായിരുന്ന ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുമ്പോ മറ്റെന്തിന്റെയോ അടിമത്തത്തിൽ നിന്നും നമ്മെ സ്വതന്ത്രരാക്കി എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോ യേശുക്രിസ്തു എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചു എന്ന് പറയുമ്പോ എവിടെയൊക്കെയോ എന്തിന്റെയൊക്കെയോ അടിമത്തത്തിലായിരുന്ന നമ്മളെയാണ് യേശു ക്രിസ്തു സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചത്. നമ്മൾ എന്തിന്റെയൊക്കെ അടിമയായിരുന്നു? പാപത്തിന്റെ അടിമയായിരുന്നു, പിന്നെ പിശാചിന്റെ അടിമയായിരുന്നു, അല്ലെ? ലോകത്തിന്റെ, ലോകമോഹങ്ങളുടെ, ജഡത്തിന്റെ അടിമത്തത്തിലേക്കൊക്കെ പോയി എന്ന് പറഞ്ഞാൽ എടുത്തു നോക്കിയാൽ മതി. ആദ്യ മാതാപിതാക്കൾ ദൈവം കൊടുത്ത സ്വാതന്ത്ര്യം പിശാചിന് ബലികഴിച്ചപ്പോൾ സംഭവിച്ചത് പാപത്തിന്റെ അടിമത്തത്തിലേക്ക് പോയി, പിശാചിന്റെ അടിമത്തത്തിലേക്ക് പോയി. അതോടൊപ്പം തന്നെ ദൈവ സ്നേഹത്തിൽ നിന്നും പറുദീസായിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടു. അപ്പൊ യേശുക്രിസ്തുവിന്റെ വരവോടുകൂടി ദൈവം ആദ്യ മാതാപിതാക്കൾക്ക് കൊടുത്ത സ്വർഗത്തിന്റെ അധികാരം, പറുദീസായുടെ അധികാരം, ആദ്യ മാതാപിതാക്കള് പാപം മൂലം, അനുസരണക്കേട് മൂലം, ഒറ്റവാക്കി പറഞ്ഞ ദൈവത്തിന്റെ സ്വരം വിശ്വസിക്കായിക മൂലം പിശാചിന്റെ സ്വരം കേട്ട് അവന് അടിയറ വെച്ചു. ഈ അടിമത്തത്തിൽ നിന്നാണ്, ഈ ആദാമിക പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ പാപം ചെയ്യാനുള്ള മനുഷ്യന്റെ ഒരു പ്രവണതയുണ്ട്, വിലക്കപ്പെട്ട കനി ഭക്ഷിക്കാനുള്ള നമ്മുടെ മനസ്സിന്റെ ജീവിതത്തിന്റെ ഒരാഗ്രഹമുണ്ട്, പാപത്തിലേക്കുള്ള ഒരു ചായ്വുണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ഈ വചനം പറയുന്നത് എനിക്കും എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഈ പാപത്തിലേക്കുള്ള ഒരു ചായ്വുണ്ട്, ജഡത്തിന്റെ പ്രേരണകളുണ്ട്, ലോകത്തിന്റെ സ്വാധീനങ്ങളുണ്ട്. ഈ സ്വാധീന വലയത്തിൽ നിന്നും യേശു ക്രിസ്തു അവന്റെ പരിശുദ്ധ രക്തം കാൽവരിയിൽ ബലിയായി വിലയായി നൽകിയിട്ട് പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും വീണ്ടും സ്വർഗത്തിന്റെ യേശുവിന്റെ അടിമയാക്കി സ്വർഗം നമ്മളെ മാറ്റി കാൽവരി കുരിശിൽ. ചില മേഖലകളിൽ നമുക്ക് വിടുതൽ കിട്ടണമെങ്കിൽ ഈ ഒരു ആത്മീയ രഹസ്യം മനസ്സിലാക്കണം. ഇനി ഇവിടെ വചനം എഴുതി വെച്ചിരിക്കുകയാണ്, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ എന്ത് ചെയ്തു? മോചിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു കഴിഞ്ഞു. അടുത്ത വചനം എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ശ്രദ്ധിച്ചു കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ.